يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. റമദാൻ മാസത്തിൻ്റെ ദിവസങ്ങളെ മൂന്നായി ഭാഗിച്ച് ആദ്യത്തെ 10, നടുവിലെ 10, ഒടുവിലെ 10 ഇങ്ങനെ പരിചയപ്പെടുത്തിയത് കാണാം. ആദ്യത്തെ 10 ദിവസങ്ങൾ റഹ്മത്തിൻ്റേതാണ്, പിന്നെ ഉള്ളത് മഗ്ഫിറത്തിൻ്റേതാണ്, അവസാനത്തേത് ഇത്ഖും മിനന്നാറാണ് എന്ന് ബഹുഭൂരികം ആളുകളും അങ്ങനെ വിശ്വസിച്ചു പോരുന്നുമുണ്ട്. അതിന് മഹാനായ സഹാബി സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് പ്രാമാണികമല്ല, സ്വീകാര്യമല്ല, അത്രക്ക് ദുർബലമാണ് എന്ന് ഹദീസ് പണ്ഡിതന്മാർ മുഴുക്കെ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: വഹുവ ഷഹ്റുൻ അവ്വലുഹു റഹ്മത്തുൻ വ ഔസത്തുഹു മഗ്ഫിറത്തുൻ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നിവേദനത്തിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇത് ആശയപരമായും ദുർബലമാണ്. അതിൻ്റെ ഹദീസുകളുടെ ബലാബലം പരിശോധിക്കുന്ന അതിൻ്റെ പരമ്പരയുടെ അടിസ്ഥാനത്തിൽ തന്നെയും അത് തീർത്തും അസ്വീകാര്യമായ ദുർബലമായ റിപ്പോർട്ടാണ്. സൽമാൻ ഫാരിസി റളിയല്ലാഹുവിനിൽ നിന്നും സഈദ് ബിനുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി വിവരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. പക്ഷേ ഇവർ തമ്മിൽ നേരിൽ കാണാൻ ഇടയായിട്ടില്ല എന്നാണ് സഹാബികളുടെയും ഹദീസ് പരമ്പരയിലെ വ്യക്തിത്വങ്ങളുടെയും ചരിത്രം പഠിച്ചുകൊണ്ട് നിജപ്പെടുത്തിയിട്ടുള്ള കാര്യം. മാത്രമല്ല, അതിൽ മറ്റൊരു വ്യക്തി ആ പരമ്പരയിലുള്ളത് അലിബിൻ സെയ്ദ് ബിൻ ജദ്ആൻ എന്ന പേരിലുള്ള ആളാണ്. അദ്ദേഹം മിക്ക ഹദീസ് പണ്ഡിതന്മാരും തള്ളപ്പെടാൻ മാത്രം, ഒരിക്കലും സ്വീകരിക്കപ്പെടാൻ പറ്റാത്ത രൂപത്തിൽ ദുർബലനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലെല്ലാത്തിലും ഉപരിയായി വളരെ പ്രബലമായ നബിവചനങ്ങളിൽ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ ആദ്യത്തെ രാവ് മുതൽ എല്ലാ രാത്രിയിലും വലില്ലാഹി ഉതഖാഉം മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈല, അള്ളാഹുവിന് നരകശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുന്ന, മോക്ഷം നൽകുന്ന മഹാഭാഗ്യവാന്മാരായ ആളുകളുണ്ട്. അത് എല്ലാ രാത്രിയിലുമുണ്ട് റമദാനിന്റെ. അപ്പോൾ ഇത്ഖും മിനന്നാർ അവസാനത്തെ പത്തിൽ എന്ന് നിജപ്പെടുത്തി പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് റഹ്മത്തും മഗ്ഫിറത്തുമെല്ലാം എല്ലാ പത്തിലുമുണ്ട്, എല്ലാ ദിവസങ്ങളിലുമുണ്ട്. മഹാനായ ഹദീസ് പണ്ഡിതൻ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വിലയിരുത്തുകയും തന്റെ സിൽസിലത്തുൽ അഹാദീസുൽ ലഈഫ വൽ മൗലൂഅ, ദുർബലവും വ്യാജവുമായ ഹദീസുകളുടെ പരമ്പര, ആ കൂട്ടത്തിൽ ഈ ഹദീസിനെ പരിചയപ്പെടുത്തുകയും അതിന്റെ എത്രത്തോളം ദുർബലമാണ് എന്ന് സമർത്ഥിക്കുകയും ചെയ്തത് കാണാം. പറഞ്ഞു വരുന്നതിന്റെ ചുരുക്കം, ആദ്യത്തെ 10 റഹ്മത്തും നടുവിലെ 10 മഗ്ഫിറത്തും പിന്നെയുള്ളത് ഇത്ഖും മിനന്നാർ എന്ന് വേർതിരിച്ച് പറയാൻ, അങ്ങനെ വിശ്വസിക്കാൻ ന്യായമായ യാതൊരു തെളിവുകളുമില്ല. മറിച്ച് റമദാനിന്റെ എല്ലാ പത്തും എല്ലാ ദിവസവും എല്ലാ രാവും റഹ്മത്തും മഗ്ഫിറത്തും ഇത്ഖും മിനന്നാറും എല്ലാം ഉള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം നേടിയെടുക്കാൻ തൗഫീഖ് ഉണ്ടാവുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാം ചേർക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.